ഹലോ ഗായ്സ്, നിങ്ങളുടെ സ്കൂളത്തൊക്കെ കലോത്സവം കഴിഞ്ഞോ? ഞങ്ങളുടെ സ്കൂളത്തെ കലോത്സവം ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിലെ കലോത്സവത്തിന് ഞങ്ങൾ പാടിയ പാട്ടാണ് ലളിതഗാനം. അപ്പോൾ ലളിതഗാനം വീട്ടുകാരുടെ നിർബന്ധത്തിലാണ് ഞങ്ങൾ പാടിയത്. അപ്പോൾ നിങ്ങൾക്കും കൂടി അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങളെ പാട്ടിന് നിങ്ങൾ എത്രയാണ് പത്തിൽ മാർക്ക് തരുന്നത് അതൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. എൻ്റേത് പേര് ലച്ചു എന്നാണ്, അതിൻ്റെ എൽ ഇട്ടാൽ മതി. ഇവളത് എസ് എന്നും ഇട്ടാൽ മതി, ഇവളത് ജി എന്നും ഇട്ടാൽ മതി. എന്നിട്ട് എത്രയാണോ നിങ്ങൾ പത്തിൽ മാർക്ക് തരുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
പറിക്കാൻ കൂടെ വാ, പാട്ടു പാടാൻ കൂടെ വാ, നാട്ടുവഴിയിൽ കാത്തു നിൽക്കും കൂട്ടുകാരാ കൂടെ വാ, എൻ കൂട്ടുകാരാ കൂടെ വാ, നാടൻ പന്തു കളിക്കാൻ വാ, നാടോടി പാട്ടുകൾ പാടാൻ വാ, നാടൻ പന്തു കളിക്കാൻ വാ, നാടോടി പാട്ടുകൾ പാടാൻ വാ, കാറ്റിൽ വീയും കുഞ്ഞിക്കുരുമണി കയ്യിലെടുത്തു കളിക്കാൻ വാ, ലല്ലലാ ലലലലലലാ ലലലാ ലലലലലലാ, പൂപ്പറിക്കാൻ കൂടെ വാ, പാട്ടു പാടാൻ കൂടെ വാ, നാട്ടുവഴിയിൽ കാത്തു നിൽക്കും കൂട്ടുകാരാ കൂടെ വാ, എൻ കൂട്ടുകാരാ കൂടെ വാ, ആറ്റക്കിളിയെ കാണാൻ വാ, ആറ്റിൽ ചാടി രസിക്കാൻ വാ, ആറ്റക്കിളിയെ കാണാൻ വാ, ആറ്റിൽ ചാടി രസിക്കാൻ വാ, ആറ്റിറമ്പിൽ ചാഞ്ഞ കൊമ്പിൽ ഊഞ്ഞാൽ കെട്ടിട്ടാടാൻ വാ, ആറ്റിറമ്പിൽ ചാഞ്ഞ കൊമ്പിൽ ഊഞ്ഞാൽ കെട്ടിട്ടാടാൻ വാ, ലല്ലലാ ലലലലലലാ ലല്ലലാ ലലലലലലാ, പൂപ്പറിക്കാൻ കൂടെ വാ, പാട്ടു പാടാൻ കൂടെ വാ, നാട്ടുവഴിയിൽ കാത്തു നിൽക്കും കൂട്ടുകാരാ കൂടെ വാ, എൻ കൂട്ടുകാരാ കൂടെ വാ.
ഏലീലം കടവത്തൊരു തോണി ആലോലം, കടവത്തൊരു തോണി ഏലേലം തോണി ആലോലം തോണി ഏലേലം ആലോലം പൊന്നിൻ തോണി, ഏലേലം കടവത്തൊരു തോണി ആലോലം കടവത്തൊരു തോണി ഏലേലം തോണി ആലോലം തോണി ഏലേലം ആലോലം പൊന്നിൻ തോണി, തോണിപ്പടിയെല്ലാം മാണിക്യം, തോണിക്ക് മുത്തിന്റെ പങ്കായം, തോണിപ്പടിയെല്ലാം മാണിക്യം, തോണിക്ക് മുത്തിന്റെ പങ്കായം. അണിയത്തിരുന്ന് തുഴയണതോ അണിയമ്പു പോലൊരു പെണ്ണാണ്, അണിയത്തിരുന്ന് തുഴയണതോ അണിയമ്പു പോലൊരു പെണ്ണാണ്. ഏലേലം കടവത്തൊരു തോണി ആലോലം, കടവത്തൊരു തോണി ഏലേലം തോണി ആലോലം തോണി ഏലേലം ആലോലം പൊന്നിൻ തോണി. കടലേഴും വാഴണ റാണിയാണേ, കര കാണാൻ മോഹിച്ചു വന്നതാണേ. കടലേഴും വാഴണ റാണിയാണേ, കര കാണാൻ മോഹിച്ചു വന്നതാണേ. കര കണ്ടു പിരിയുന്ന തിരകൾ കണ്ടു, കരയുന്ന കാടൽ കണ്ടു കരളു നൊന്തു. കര കണ്ടു പിരിയുന്ന തിരകൾ കണ്ടു, കരയുന്ന കാടൽ കണ്ടു കരളു നൊന്തു. ഏലേലം കടവത്തൊരു തോണി ആലോലം, കടവത്തൊരു തോണി ഏലേലം തോണി ആലോലം തോണി ഏലേലം ആലോലം പൊന്നിൻ തോണി, ഏലേലം ആലോലം പൊന്നിൻ തോണി.
അവൻ കാട്ടിലെ കൊച്ചു തത്തേ, പഞ്ചവർണ്ണ കിളി പൂന്താത്തേ, പുഞ്ചിരി തൂകി വരുമോ നീ, കൊഞ്ചി കൊഞ്ചി വരുമോ നീ, പഞ്ചാമൃതം ഞാൻ നൽകിടാം, കൊഞ്ചി കൊഞ്ചി നുണഞ്ഞിടാം, പഞ്ചാമൃതം ഞാൻ നൽകിടാം, കൊഞ്ചി കൊഞ്ചി നുണഞ്ഞിടാൻ, ചാഞ്ചാടിക്കൊണ്ടോടി വരൂ, പഞ്ചവർണ്ണ കിളി പൂന്താത്തേ, ചാഞ്ചാടിക്കൊണ്ടോടി വരൂ, പഞ്ചാവൻ കാട്ടിലെ കൊച്ചു തത്തേ, പഞ്ചവർണ്ണ കിളി പൂന്താത്തേ, പുഞ്ചിരി തൂകി വരുമോ നീ, കൊഞ്ചി കൊഞ്ചി വരുമോ നീ. പാട്ട് നിങ്ങൾ കേട്ടല്ലോ. കേട്ടെങ്കിൽ നല്ല രസമുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണേ.
പിന്നെ മറ്റേ കാര്യം മറക്കരുതേ. ടാറ്റാ.